പ്രാപ്പൊയിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പട്രോൾ ലീഡേഴ്സ് ട്രെയിനിംഗ് ക്യാമ്പ് നടന്നു. This news is brought by
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.
പ്രാപ്പൊയിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പട്രോൾ ലീഡേഴ്സ് ട്രെയിനിംഗ് ക്യാമ്പ് നടന്നു. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ടി വി സുചിത്ര ത്രിദിന ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
हिंदी से तेज चाल, तेज चाल, लेफ्ट, राइट, लेफ्ट. ചെറിയ സ്റ്റെപ്പ് എന്നെ വന്ന് ചവിട്ടി. Left, right, left, right, left, right, left, right, left, right.
P T A president K C Lakshmanan അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ principal K V Saji, headmaster K V Rajan, Taliparamba D O C M K Muneera, K Rameshan, Leena Abhilash, scout master Rajani തുടങ്ങിയവർ പ്രസംഗിച്ചു. മൂന്ന് ദിവസങ്ങളിലായി നടന്ന ക്യാമ്പിൽ പ്രഗത്ഭരായ അധ്യാപകർ വിവിധ സെഷനുകൾ കൈകാര്യം ചെയ്തു.
Sitting on a mullani, waiting for a biryani.
Scout and guides വിദ്യാർത്ഥികൾ നവപുരം മതാതീത ദേവാലയം സന്ദർശിച്ചു. പ്രാപ്പൊയിൽ നാരായണൻ മാസ്റ്റർ കുട്ടികൾക്ക് വിജ്ഞാനപ്രദമായ ക്ലാസ് നൽകി. Cherupuzha panchayat president K F Alexander, വിദ്യാഭ്യാസ standing committee chairman M Balakrishnan തുടങ്ങിയവർ ക്യാമ്പ് സന്ദർശിച്ചു. പയ്യന്നൂർ ഉപജില്ലയിലെ വിവിധ സ്കൂളുകളിൽ നിന്നായി എത്തിയ സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് വിദ്യാർത്ഥികൾക്ക് ക്യാമ്പ് മറക്കാനാവാത്ത അനുഭവമായി മാറി. school പി ടി എയുടെ സജീവ സാന്നിധ്യം ക്യാമ്പിനെ വ്യത്യസ്തമാക്കി. സർവമത പ്രാർത്ഥനയോടെയാണ് ക്യാമ്പ് സമാപിച്ചത്.
Right, left, right, left, right, left, right, left.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.